നമസ്കാരം. നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ശേഷം ജൂതന്മാർക്കായി ഇസ്രയേൽ എന്ന സ്വതന്ത്ര രാജ്യം സ്ഥാപിതമായത് 1948-ലായിരുന്നു. പിറവി മുതൽ ഇങ്ങോട്ട് നിരന്തരം ശത്രുരാജ്യങ്ങളുടെ ഭീഷണി അതിജീവിച്ച ചരിത്രമാണ് ഓരോ ഇസ്രയേൽ പൗരനും പറയാനുള്ളത്. ഓരോ ഇസ്രയേൽ പൗരന്റെയും ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു വർഷത്തിന് ശേഷം മൊസാദ് രൂപീകൃതമാകുമ്പോൾ മുഴുവൻ അറബ് രാജ്യങ്ങളെയും തങ്ങളുടെ റഡാറിൽ കൊണ്ടുവരേണ്ട സ്ഥിതി ആസന്നമായിരുന്നു. വടക്ക് ലെബനനുമായും വടക്ക് കിഴക്ക് സിറിയയുമായും കിഴക്ക് ജോർദാനുമായും തെക്ക് ചെങ്കടലുമായും തെക്ക് പടിഞ്ഞാറ് ഈജിപ്തുമായും പടിഞ്ഞാറ് മെഡിറ്ററേനിയൻ കടലുമായും പാലസ്തീൻ പ്രദേശങ്ങളുമായും അതിർത്തി പങ്കിടുന്ന ഇസ്രയേലിനും മൊസാദിനും എതിർഭാഗത്ത് നിലയുറപ്പിച്ചത് മുഴുവൻ അറബ് ലോകവുമായിരുന്നു. ഇറാഖ് പോലുള്ള രാജ്യങ്ങളിൽ ഇന്നും ഇസ്രയേൽ പാസ്പോർട്ട് അസാധുവാണ്. അപകടകരമായ ഒട്ടനവധി ദൗത്യങ്ങൾ മൊസാദ് വിജയിപ്പിച്ചു. അവയിൽ ചിലത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയും ചെയ്തു. ഇറാന്റെ ആണവായുധ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന മുഹ്സിൻ ഫക്രിസാദയെ വധിച്ചതാണ് മൊസാദിന്റെ സമീപകാലത്തെ ഏറ്റവും വിവാദമായ ഓപ്പറേഷനുകളിലൊന്ന്. ഇറാന്റെ സൈനിക സംവിധാനത്തിൽ ഉന്നത സ്ഥാനീയനായിരുന്ന മുഹ്സിൻ ഫക്രിസാദയായിരുന്നു ആണവ ബോംബ് നിർമ്മിക്കാനുള്ള ഇറാന്റെ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. അതിനാൽ തന്നെ മൊസാദിന്റെ കണ്ണിലെ കരടായിരുന്നു ഫക്രിസാദെ. 2007 മുതൽ അവരുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന അയാൾ ആക്രമിക്കപ്പെട്ടേക്കാമെന്ന് ഇറാന്റെ രഹസ്യാന്വേഷണ ഏജൻസി മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും മുഹ്സിൻ അത് അവഗണിച്ചിരുന്നു. ആസൂത്രണങ്ങൾക്കും പദ്ധതികൾക്കും ശേഷം 2020 നവംബർ 27-നാണ് മൊസാദ് മുഹ്സിനെ വധിക്കുന്നത്. ഫക്രിസാദയെ വധിക്കാൻ വിദൂര നിയന്ത്രിത മെഷീൻ ഗണ്ണാണ് മൊസാദ് തിരഞ്ഞെടുത്തത്. ലോകത്ത് AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പൂർത്തിയാക്കിയ ആദ്യ കൊലപാതകവും ഇതായിരുന്നു. മുഹ്സിനെ വധിക്കാനുള്ള ആയുധങ്ങൾ ഇറാനിൽ എത്തിച്ചത് അതീവ രഹസ്യമായിട്ടാണ്. ആർക്കും സംശയം തോന്നാതിരിക്കാൻ ആയുധങ്ങൾ പാർട്ട് പാർട്ടാക്കി ഇറാനിലേക്ക് കടത്തുകയായിരുന്നു. പിന്നീട് ഇവ അതീവ രഹസ്യമായി ആക്രമണ സമയത്ത് കൂട്ടിച്ചേർത്തു. 2019-ൽ ഫക്രിസാദയെ വധിക്കാൻ മൊസാദ് തീരുമാനിച്ചുവെങ്കിലും പിന്നീട് ആ പദ്ധതി ഉപേക്ഷിച്ചു. അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ പലതരത്തിലുള്ള പദ്ധതികൾ മൊസാദ് ഒരുക്കിയിരുന്നു. ഫക്രിസാദെ പോകുന്ന വഴിയിൽ ബോംബ് ഭീഷണി ഉയർത്തുകയും കാറിൽ നിന്നിറങ്ങുമ്പോൾ വെടിയുതിർക്കുവാനും ആലോചിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഈ പദ്ധതിയും വേണ്ടെന്ന് വെച്ചു. വിദൂര നിയന്ത്രിത ആയുധത്തെ പിക്കപ്പ് വാനിൽ ഘടിപ്പിച്ച് മുഹ്സിൻ പോകുന്ന വഴിയിൽ ഉപേക്ഷിച്ചു. ഭാര്യയ്ക്കൊപ്പം അവധിക്കാല വസതിയിലേക്കുള്ള യാത്രയിലായിരുന്നു മുഹ്സിൻ. ക്യാമറ, സ്ഫോടക വസ്തുക്കൾ എന്നിവയും ഈ പിക്കപ്പ് വാനിൽ ഉണ്ടായിരുന്നു. മൊസാദിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇറാനിയൻ ഏജന്റുമാരായിരുന്നു ഈ ദൗത്യം നിർവഹിച്ചത്. ആകെ 15 ബുള്ളറ്റുകളാണ് മുഹ്സിന് നേർക്ക് മെഷീൻ ഗണ്ണിൽ നിന്നും ഫയർ ചെയ്യപ്പെട്ടത്. വെറും 60 സെക്കൻഡിനുള്ളിൽ എല്ലാം അവസാനിച്ചു. പരിക്കേറ്റത് മുഹ്സിന് മാത്രം. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരാൾക്കും ഒന്നും സംഭവിക്കാത്ത വിധത്തിൽ കൃത്യമായ കൃത്യനിർവഹണം. ഫക്രിസാദെ വധം യുദ്ധപ്രഖ്യാപനത്തിന് തുല്യമായാണ് ഇറാൻ കണക്കാക്കിയത്. ഇതിന്റെ പേരിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുകയും ചെയ്തു. Web desk Tatwamayi News.